ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ അരി വറുത്ത് പൊടിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പണ്ടൊക്കെ വൈകുന്നേരത്തെ നാല് മണി ചായക്കൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ഇത്. ഏതായാലും അപ്പം അതിനായിട്ട് ഞാനിവിടെ കുറച്ച് റേഷൻ അരിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് കപ്പ് റേഷൻ അരി എടുത്തണേ. റേഷൻ അരി തന്നെ വേണമെന്നില്ല, കുറുവരി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഏതായാലും ഇപ്പോൾ രണ്ട് കപ്പ് റേഷൻ അരി എടുത്തിട്ട് നല്ലോണം കഴുകിയതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ വെള്ളം വാരാൻ വേണ്ടിയിട്ട് ഊറ്റി വെച്ചിന്. ഈ വെള്ളമൊക്കെ വാർന്നു വരുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര നല്ലോണം ചിരകിയെടുക്കാം. അപ്പോൾ രണ്ടാണ് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ശർക്കര ചിരകണ സമയത്ത് എന്നോട് സിധു പറഞ്ഞ് ബാക്കി ഓൻ ചിരണ്ടിക്കോളാം. അപ്പോൾ ആ പണി ഓനെ ഏൽപ്പിച്ചാണ്.
ഇത് മറ്റേ അരി വറുക്കാനാ.
ശർക്കര ഒക്കെ ഇവിടെ ചിരകി ആകുമ്പോഴത്തേക്ക് നമുക്കിവിടെ അരി വറുത്തെടുക്കുക. അപ്പം ഞാനിവിടെ നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരി കുറച്ച് നല്ല വട്ടമുള്ളൊരു പാത്രം, ഒരു ചെമ്പട്ടി എടുത്താണ്. അതിൽ അത് ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് വറുത്തെടുക്കാം. അരി തുടക്കത്തിൽ വറുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അടി പെട്ടെന്ന് കരിയാൻ സാധ്യതയുണ്ട്, ചെറിയൊരു നനവുള്ളതുകൊണ്ട്. കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഓക്കെ ആവും കേട്ടോ. അപ്പോൾ നമുക്കൊരു ഇടയ്ക്ക് ഹൈ ഫ്ലെയിമിലും ഇടയ്ക്ക് മീഡിയം ഫ്ലെയിമിലും ഇട്ടിട്ട് മാറി മാറി ഇങ്ങനെ വറുത്തെടുക്കാം. ഇതാ കണ്ടപ്പോൾ നമ്മൾ അരിയൊക്കെ ഇതാ നല്ലോണം പൊരിഞ്ഞ് വന്നിണ്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇനി ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ട് വായിലിട്ട് നോക്കിയാൽ അറിയാം, ആ ഒരു ഉറപ്പൊന്നും ഉണ്ടാവില്ല, നല്ലോണം പൊരിഞ്ഞ് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് കണ്ടോ, അതുപോലെ നമുക്ക് അരി നല്ലോണം പൊരിഞ്ഞ് കിട്ടിയാണ്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ചൂടാറിയൊക്കെ വന്നിണേ. നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അപ്പോഴത്തേക്ക് സിധു ശർക്കര ഒക്കെ ചിരണ്ടി ഏകദേശം റെഡിയാക്കി വെച്ചിന്. ഇനി നമുക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള അരി ചൂടാറിയതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക. ഇത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിനാ ഇനിയിപ്പോൾ പൊടിച്ചെടുത്ത് ഈ ഒരു രീതിക്കാണ് കേട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് നൈസായിട്ടുമുണ്ട്, അതുപോലെ കുറച്ച് പൊടിയുണ്ട്. ഇത് ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനെൻ്റെ രണ്ട് കപ്പ് അരി രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്. രണ്ട് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുത്താണ്. അടുത്തായിട്ട് നമുക്കിതിലേക്ക് തേങ്ങയും ശർക്കരയാണ് ഇടേണ്ടത്. അപ്പോൾ ആദ്യം തേങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ അതേപോലെ തന്നെ ശർക്കര ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇത് മിക്സാക്കുന്ന സമയത്ത് നമുക്ക് ഏലക്കായൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏലക്ക പൊടിച്ചിട്ട് കൊടുക്കുക. ഇനി അതല്ല പശു നെയ്യിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അത് ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇത് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഏതായാലും അതായ ആ ഒരു അരിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അത് ജസ്റ്റ് മിക്സാക്കുക, സ്പൂൺ കൊണ്ട് കോരി കഴിക്കുക. അതിൻ്റെ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യാൻ വിട്ടു കേട്ടോ മിക്സാക്കണേ. ഇതൊക്കെ മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണ്. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.